പുറത്തുനിന്ന് ഗെയിം കണ്ടുകൊണ്ട് ആ പ്രേക്ഷകരെ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് ഗെയിമിനെ കണ്ടുകൊണ്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് കടന്നു ചെല്ലുന്ന വ്യക്തികളാണ് വൈൽഡ് കാർഡുകൾ. അവർ പോലും പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ വളരെ കൃത്യമായിട്ട് വ്യക്തമായിട്ട് നല്ല വൃത്തിക്ക് ഗെയിം കളിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് Apsara. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അവർ വൈൽഡ് കാർഡുകൾ ആദ്യം ബിഗ് ബോസിൽ കയറിയപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നൊരു ഗെയിം ഉണ്ടായിരുന്നു. അതിലേറ്റവും സ്ട്രോങ് പ്ലെയർ ആരാണെന്ന് ചോദിച്ചപ്പോൾ ഒട്ടുമിക്ക വൈൽഡ് കാർഡുകളും പറഞ്ഞിട്ടുള്ളൊരു പേരാണ് Apsara. പക്ഷേ Apsara ചേച്ചിയെ പറ്റിയിട്ട് കൂടുതലായിട്ട് ആരും സംസാരിക്കുന്നില്ല എന്നത് ഓർക്കുമ്പോഴാണ് എനിക്ക് ദുഃഖം. ആ ഒരു ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും മികച്ച കണ്ടസ്റ്റൻസിലെ ഒരാളാണ് Apsara എന്ന് പറയുന്നത്. ഏറ്റവും പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയേണ്ടവരോട് കൃത്യമായിട്ട് ബോൾഡായിട്ട് പറയുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് Apsara എന്ന് പറയുന്നത്. Apsara ചേച്ചിക്ക് ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ പോലും ആ ഗ്രൂപ്പ് പോലും വിലയിരുത്താതെ അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പിനെ പോലും മാനിക്കാതെ ആര് തെറ്റ് ചെയ്തോ അവർക്കെതിരെ സംസാരിക്കുകയും ആര് ശരി ചെയ്തോ അല്ലെങ്കിൽ ആരുടെ ഭാഗത്താണോ ന്യായം അവരെ പിന്തുണച്ചുകൊണ്ടും ആ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയായിട്ടാണ് എനിക്ക് Apsara ചേച്ചിയെ തോന്നിയിട്ടുള്ളത്. അത് നിങ്ങൾക്കും അങ്ങനെ തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ വളരെ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടും നല്ല ഗെയിം കളിച്ചുകൊണ്ടും മുന്നോട്ട് പോകുന്ന ഒരു കണ്ടസ്റ്റൻ്റായിട്ടുള്ള Apsara എന്ന് പറയുന്ന ആ ഒരു ചേച്ചിയെ പറ്റിയിട്ട് സമൂഹം സംസാരിക്കുന്നത് വളരെ കുറവാണെന്ന് ഓർക്കുമ്പോൾ എനിക്ക് ദുഃഖമുണ്ട്. എന്ത് തന്നെയായാലും ആരൊക്കെയാണ് Apsara ചേച്ചിയെ ഇഷ്ടപ്പെടുന്നത് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ അത് കാണുമ്പോൾ എനിക്കൊരു ഒരു ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.